Good morning. രാജ്യം തിരക്കിട്ട ചർച്ചകളിലാണ്. ഒരു പക്ഷേ അടുത്ത മന്ത്രിസഭയിൽ, മൂന്നാം മന്ത്രിസഭയിൽ ആരൊക്കെ ഉണ്ടാകും എന്ന ഏറ്റവും ആകാംക്ഷാഭരിതമായ സമയത്തുകൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. മറ്റന്നാൾ മൂന്നാം മോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും എന്ന വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോഴും ആരൊക്കെ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഏറ്റവും അറിയേണ്ട പ്രധാനപ്പെട്ട ചോദ്യം, ഘടകകക്ഷികൾ ഇപ്പോൾ ഉയർത്തുന്ന സമ്മർദ്ദത്തിന് narendra modi വഴങ്ങുമോ അല്ലെങ്കിൽ bjp വഴങ്ങുമോ എന്നാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് ഇതുവരെ കാണാത്ത തരത്തിൽ, കഴിഞ്ഞ പത്ത് വർഷമായി നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ആവശ്യങ്ങളുടെ ഒരു വലിയ പട്ടിക തന്നെ മോദി മോദിക്ക് മുന്നിൽ, എൻ ഡി എക്ക് മുന്നിലുണ്ട്. ഘടകകക്ഷികളുടെ സമ്മർദ്ദം ഇന്നലെ നമ്മൾ കേട്ടതല്ല ഇന്ന് കേൾക്കുന്നത്. ഇന്നാവുമ്പോഴേക്കും ആവശ്യങ്ങൾ മാറുന്നുണ്ട്. പ്രധാനപ്പെട്ട യോഗങ്ങൾ ഡൽഹിയിൽ നടക്കുന്നുണ്ട്. സരുൺ, ജെ പി നഡ്ഡയുടെ വീട്ടിൽ യോഗം നടക്കുന്നുണ്ട്. തെലുഗുദേശം പാർട്ടി എം എൽ എമാരുടെ യോഗം ആന്ധ്രയിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ചർച്ചകൾ, യോഗങ്ങൾ, തിരക്കിട്ട കൂടിയാലോചനകളൊക്കെ നടക്കുന്ന ഈ സമയത്ത് ഏറ്റവും പ്രസക്തമായ ചോദ്യം, ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ മോദിക്ക് മുന്നോട്ട് പോകാനാവുമോ?
ശ്രീജ, കഴിഞ്ഞ പത്ത് വർഷം കാണാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ bjp നേതൃത്വം നേരിടുന്നത്. കഴിഞ്ഞ തവണയൊക്കെ ആ വകുപ്പുകൾ വിഭജിച്ച് നൽകാനും മന്ത്രിമാരെ തീരുമാനിക്കാനുമൊന്നും മോദിക്കും അല്ലെങ്കിൽ bjp ക്ക് മുമ്പിൽ വലിയ പ്രതിസന്ധിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴതല്ല സ്ഥിതി. ഇപ്പോൾ ടി ഡി പിയും ജെ ഡി യുവും അതുപോലെ തന്നെ എൽ ജെ പിയും ശിവസേനയും ഒക്കെ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അവരുടെ സമ്മർദ്ദത്തിന് bjp ക്ക് വഴങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇപ്പോൾ ജെ പി നദ്ദയുടെ വസതിയിൽ ബി ജെ പി നേതാക്കളുടെ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ ഘടകകക്ഷികളുമായി സംസാരിക്കാനുള്ള ചുമതല നൽകിയിരിക്കുന്നത് രാജ്നാഥ് സിംഗിനും അതുപോലെ തന്നെ അമിത്ഷായ്ക്കുമാണ്. ഇവരടക്കമുള്ള പ്രധാനപ്പെട്ട ദേവേന്ദ്ര ഫട്നാവിസ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ bjp യുടെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ നദ്ദയുടെ വസതിയിൽ യോഗം ചേരുകയാണ്. ഇതിൽ പ്രധാനമായും ഏതൊക്കെ വകുപ്പുകൾ bjp hold ചെയ്യണം, ഏതൊക്കെ ഈ ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കണം എന്ന കാര്യത്തിലുള്ള തീരുമാനമായിരിക്കും ഈ യോഗത്തിൽ പ്രധാനമായും ഉണ്ടാകുക. നാളെ നാളെ വെള്ളിയാഴ്ചയാണ്. നാളെ ഇത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനമുണ്ടായേക്കും. ശനിയാഴ്ച മോദി മന്ത്രിസഭ, മൂന്നാം മോദി മന്ത്രിസഭ അധികാരമേൽക്കുമ്പോൾ ഇരുപത്തഞ്ച് മന്ത്രിമാരെങ്കിലും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ജെ ഡി യുവും ടി ഡി പിയും മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണം, ഏതൊക്കെ വകുപ്പുകൾ വിട്ടുകൊടുക്കണമെന്ന കാര്യത്തിൽ bjp യുടെ ഒരു തീരുമാനം ഏറെ നിർണായകമാണ്. ഏതായാലും പ്രധാനപ്പെട്ട വകുപ്പുകളായ ആഭ്യന്തരം, ധനവകുപ്പ്, പ്രതിരോധ വകുപ്പ്, റെയിൽവേ, നിയമം, I T വകുപ്പുകളൊന്നും വിട്ടുകൊടുക്കേണ്ടെന്നാണ് ബി ജെ പിയിലുണ്ടായിരിക്കുന്ന പ്രാഥമികമായ ഒരു ധാരണ. അതിന് ഈ സഖ്യകക്ഷികൾ വഴങ്ങുമോ എന്ന് ആണ് ഇനി അറിയേണ്ടത്. അത് സംബന്ധിച്ചുള്ള തീരുമാനം ഏതായാലും ഇന്നോ അല്ലെങ്കിൽ നാളെയോ നാളെ വൈകി വൈകിട്ടിനുള്ളിൽ അറിയാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സരുൺ, ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഈ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ ജെ ഡി യുവും ടി ഡി പിയും ചോദിക്കുന്ന വകുപ്പുകൾ എന്ന് പറഞ്ഞാൽ നിസ്സാര വകുപ്പുകളല്ല. ഒരു പക്ഷേ ഒരു കേന്ദ്ര മന്ത്രിസഭയിൽ കയ്യിൽ ആ വകുപ്പുകൾ ഇരുന്നാൽ മാത്രം ശക്തി ഉണ്ടാവുന്ന ഒരു സാഹചര്യം, പ്രതിരോധം, പ്രത്യേകിച്ച് പ്രതിരോധം, ഗതാഗതം, അല്ലെങ്കിൽ ഈവൻ കൃഷി, ഇത്തരം പ്രധാനപ്പെട്ട വകുപ്പുകൾ, റെയിൽവേ, ഗ്രാമവികസനം, കൃഷി. ജെ ഡി യു ചോദിക്കുന്നത് പ്രതിരോധം, റെയിൽവേ, കൃഷി, ഗ്രാമവികസനം, ഇത്രയും പ്രധാനപ്പെട്ട വകുപ്പുകൾ ചോദിക്കുകയും അതേസമയം തന്നെ ധനസഹമന്ത്രി, I T, ജലവിഭവം, കൃഷി, ഗതാഗതം ടി ഡി പിയും ചോദിക്കുന്നുണ്ട്. ഇത് വിട്ടുകൊടുത്താൽ പിന്നെ ബി ജെ പിക്ക് അവിടെ കാര്യമായ ഒന്നും ചെയ്യാനില്ലല്ലോ. പക്ഷേ വിട്ടുകൊടുക്കാതിരുന്നാൽ ഇന്നിപ്പോ രാവിലെ ദേശീയ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ചിലപ്പോൾ പുറത്തു നിന്ന് പിന്തുണച്ചാൽ മതി എന്ന് ടി ഡി പി തീരുമാനിക്കും. ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും പരമാവധി വിലപേശലിന്റെ ദിവസമാണ്. പക്ഷേ ഈ വിലപേശലിനൊടുവിൽ ഇതൊരു അസ്ഥിരതയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കാനുള്ള സാഹചര്യമുണ്ടോ?
ഇപ്പോൾ ശ്രീജ, കഴിഞ്ഞ തവണയൊക്കെ കഴിഞ്ഞ രണ്ട് തവണയും ഈ ജെ ഡി യുവും അതുപോലെ തന്നെ ടി ഡി പിയും പല സമയങ്ങളിലായി ഈ എൻ ഡി എ ഘടകകക്ഷി ആയിരുന്നു. ആ സമയത്ത് അവർക്ക് മന്ത്രിസ്ഥാനവും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ചന്ദ്രബാബു നായിഡു ബി ജെ പിക്കൊപ്പം നിന്നപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും ഒരു സഹമന്ത്രി സ്ഥാനവുമായിരുന്നു. ഏവിയേഷൻ മിനിസ്ട്രി ആയിരുന്നു അന്ന് ടി ഡി പിക്ക് ലഭിച്ചത്. അതിന് പുറമെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ സഹമന്ത്രി സ്ഥാനവും അവർക്ക് ലഭിച്ചു. ജെ ഡി യുവിന് ലഭിച്ചത് ആകെ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമാണ്. അന്ന് ജെ ഡി യുവിനുണ്ടായിരുന്നത് പതിനാറ് എം പിമാരുണ്ടായിരുന്നു. പക്ഷെ അത് കുറഞ്ഞ് ഇപ്പോൾ പന്ത്രണ്ട് എം പിമാരുള്ളപ്പോൾ ജെ ഡി യു ചോദിക്കുന്നത് അഞ്ച് കേ ക്യാബിനറ്റ് റാങ്കും അതുപോലെ തന്നെ രണ്ട് സഹമന്ത്രി സ്ഥാനവുമാണ് ഇപ്പോൾ ജെ ഡി യു ചോദിക്കുന്നത്. ചോദിക്കുന്ന വകുപ്പുകളോ പ്രതിരോധം, റെയിൽവേ, ഗ്രാമവികസനം, അതിനു പുറമെ രാജ്യസഭാ ഉപാധ്യക്ഷ സ്ഥാനവും ജെ ഡി യു ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ഈ രണ്ട് പാർട്ടികളും കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ പോലും അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടി ഡി പി ചോദിക്കുന്നത് പതിനാറ് അംഗങ്ങളുള്ള ടി ഡി പി ചോദിക്കുന്നത് ആ അഞ്ച് മുതൽ ആറ് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമാണ്. മൂന്ന് സഹമന്ത്രി സ്ഥാനവും ചോദിക്കുന്നത്. അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട വകുപ്പുകൾ നഗരവികസനം, അതായത് ചന്ദ്രബാബു നായിഡുവിന് മുമ്പിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം ആ ആന്ധ്രാപ്രദേശിനെ അമരാവതി ക്യാപിറ്റലാക്കി അവരുടെ തലസ്ഥാനമാക്കി അതിന്റെ വികസനമാണ്. അതിന് പുറമെ റൂറൽ ഡെവലപ്മെന്റ്, അതായത് ഗ്രാമവികസനത്തിൽ ഗ്രാമീണ മേഖലയിൽ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയിട്ട് അവർക്ക് ഗ്രാമവികസനം എന്ന വകുപ്പ്.
അതായത് ആന്ധ്രയ്ക്കും ബീഹാറിനും വികസനത്തിനാവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയുന്ന വകുപ്പുകളെല്ലാം വേണം.
അതിന് പുറമെ ഈ ടി ഡി പി ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രസകരമായ കാര്യങ്ങൾ ഒന്ന് ഈ ജല വകുപ്പ്, ജലശക്തി വകുപ്പ്.
ആ
അവർ അവർ ചോദിക്കുന്നതിന് കൃത്യമായ കാരണം അത് അവർ പറയുന്നത് ഒന്ന് പോളാവരം ജല പദ്ധതി, ആ പദ്ധതി നടപ്പാക്കുക, അത് പാതി വഴിയിൽ അവസാനിച്ചിരിക്കുകയാണ്, ആ പദ്ധതി നടപ്പാക്കണം. അതിന് പുറമെ തെലങ്കാനയും കർണാടകയും ഒഡീഷയുമായി നദീജല തർക്കം തുടരുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അപ്പോൾ അവർക്ക് ഈ ജലശക്തി വകുപ്പ് അവർക്ക് തന്നെ ലഭിക്കണമെന്ന് ഉള്ള വാദത്തിന് പിന്നിൽ അതാണ്.
അതായത് ദേശീയ താല്പര്യങ്ങൾക്കപ്പുറം ഇവർ ചോദിക്കുന്ന ഓരോ വകുപ്പിന്റെയും കാര്യത്തിൽ അവരുടെ ലക്ഷ്യം ബീഹാറിലും ആന്ധ്രയിലും അവർക്ക് താല്പര്യമുള്ള പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ട അധികാരം അവർക്ക് വേണം. അത് തന്നെയാണ് പ്രാദേശിക പാർട്ടികളായ ജെ ഡി യുവും ടി ഡി പിയും ലക്ഷ്യമിടുന്നത്. അത് തന്നെയാണ് അല്ലേ?
ശ്രീജ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം രണ്ടായിരത്തി ഒൻപതിലെ യു പി എ സർക്കാർ വഴി ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വിധേയമായി ഉള്ള കേന്ദ്ര സർക്കാരായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ
അന്ന് നമ്മളൊക്കെ വിചാരിച്ചത് ഈ രണ്ട് കക്ഷികൾ ഭരിച്ചാൽ മതിയായിരുന്നു, രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ മതിയായിരുന്നു എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളൊക്കെ അന്ന് വന്നിരുന്നു. കാരണം ഈ സർക്കാർ സ്റ്റേബിൾ ആവണം, സർക്കാർ സ്റ്റേബിൾ ആയാൽ മാത്രമേ വികസന പദ്ധതികളൊക്കെ നടപ്പാകൂ.
അതെ
ഈ ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അവരുടെ പ്രത്യേക സംസ്ഥാ ഓരോരോ സംസ്ഥാനങ്ങൾക്കായി കൂടുതൽ സഹ താല്പര്യങ്ങൾ വ്യത്യസ്തമാണ്,
ഓരോ സംസ്ഥാനങ്ങളിലെയും താല്പര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതിലൊരു ദേശീയ താല്പര്യമില്ല. രാജ്യം എന്ന നിലയ്ക്കല്ല, ബീഹാറിന്റെ കാര്യങ്ങൾ നടക്കണം, ആന്ധ്രയുടെ കാര്യങ്ങൾ നടക്കണം. ആന്ധ്രയുടെ താല്പര്യവും ബീഹാറിന്റെ താല്പര്യവും ചില വിഷയങ്ങളിൽ രണ്ടായിരിക്കും.
വെവ്വേറെയാണ്. അപ്പം അത്തരത്തിൽ ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രത്യേക ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിന്റെ കാര്യം തന്നെ എടുത്തല്ലോ. അദ്ദേഹം തൊണ്ണൂറ്റി അഞ്ചിൽ ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഈ ഹൈദരാബാദ് സിറ്റി ഡിജിറ്റൽ നഗരമാക്കിയൊക്കെ വികസ വികസിപ്പിക്കുന്നത്. അന്ന് അദ്ദേഹം ബിൽ സാക്ഷാൽ ബിൽഗേറ്റ്സിനെ തന്നെ നേരിട്ട് കണ്ട് പത്ത് മിനിറ്റ് കൂടിക്കാഴ്ച നടത്തി. പക്ഷേ ആ അത്രയായിരുന്നു ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷേ ആ കൂടിക്കാഴ്ച നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ നീണ്ടു. അവിടെ മൈക്രോസോഫ്റ്റ് വരിക ഹൈദരാബാദിലേക്ക് വരികയാണ്.
ഹൈദരാബാദിലേക്ക് വന്നു,
I B M പോലുള്ള കമ്പനികൾ, ഗൂഗിൾ പോലുള്ള കമ്പനികളൊക്കെ ഹൈദരാബാദിലേക്ക് വന്നു. ഹൈദരാബാദ് ഡിജിറ്റൽ സിറ്റിയാക്കി. പക്ഷേ നിർഭാഗ്യവശാൽ ഈ സംസ്ഥാനം വിഭജിച്ചപ്പോൾ ഈ ഹൈദരാബാദ് ഉൾപ്പെടുന്ന മേഖല തെലങ്കാനയിലേക്ക് പോയി, ഇയാൾ ആന്ധ്രയ്ക്ക് ഒന്നുമില്ലാതായി.
തെലങ്കാനയിലേക്ക് പോയി, ആന്ധ്രയ്ക്ക് ഒന്നുമില്ലാതെ
അങ്ങനെ ആന്ധ്രയ്ക്ക് വലിയൊരു നഷ്ടം അതിലൂടെ സംഭവിച്ചു. അതിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പോർട്ടിലൂടെ തന്നെ അമ്പത്തേഴായിരം കോടി രൂപയാണ് അന്ന് വിഭജ വിഭജനത്തിന് മുമ്പ് ആന്ധ്രാപ്രദേശിന് ലഭിച്ചിരുന്നത്. പക്ഷേ ഇത് വിഭജിച്ചു കഴിഞ്ഞപ്പോൾ ഈ മുഴുവൻ തുകയും അത് തെലങ്കാനയിലേക്ക് പോയി.
തെലങ്കാനയിലേക്ക് പോയി.
അതൊക്കെയാണ് പ്രധാനമായും ഈ ചന്ദ്രബാബു നായിഡു
അതായത് ആന്ധ്രയെ എങ്ങനെയെങ്കിലും തെലങ്കാനയ്ക്കൊപ്പം ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ചന്ദ്രബാബു നായിഡുവിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അതിനുവേണ്ടി എന്ത് കളിയും നായിഡു കളിക്കും എന്നൊരു നിലയിലേക്കല്ലേ ഇപ്പൊ പോകുന്നത്. ഈ പുറത്തു നിന്നുള്ള പിന്തുണ എന്നൊക്കെ പറയുന്ന മുൾമുനയിൽ നിർത്തുന്ന ഈ ഇപ്പോഴത്തെ ഈ സസ്പെൻസ് ഒക്കെ തീർച്ചയായും നായിഡു ദേശീയ രാഷ്ട്രീയത്തിൽ വിലപേശുകയാണ്.
ആന്ധ്രാപ്രദേശ്.
ഈ വിലപേശലിലൂടെ നായിഡു ലക്ഷ്യമിടുന്നത് ആന്ധ്രാപ്രദേശിൽ എന്നേക്കും ആയി അല്ലെങ്കിൽ അടുത്തൊരു പത്ത് വർഷത്തേക്കെങ്കിലും ടി ഡി പിയുടെ നില ഭദ്രമാക്കലാണ് അല്ലേ?
ശ്രീജ, ഈ എൻ ഡി എയുടെ ഭാഗമായിരുന്ന ചന്ദ്രബാബു നായിഡുവിന് അതൊരു അഭിമാന പ്രശ്നം തന്നെയാണ്.
അതെ,
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ആന്ധ്രയ്ക്ക് പ്രത്യേക സംസ്ഥാന പദവി അത് ആവശ്യമുന്നയിച്ചു. പക്ഷെ അത് കേന്ദ്ര സർക്കാർ അത് അംഗീകരിച്ചില്ല. അങ്ങനെയാണ് അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ എൻ ഡി എ വിടുന്നത്.
അതേ ആവശ്യവുമായിട്ടല്ലേ സരുൺ ഇപ്പൊ വരുന്നത്?
അതേ ആവശ്യമാണ്.
എന്താണ് ഈ എപ്പോഴും ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുന്നത് ഈ ഘടക കക്ഷികളായി എത്തിയിട്ടുള്ള എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് അവരുടെ സംസ്ഥാനത്തിന് പ്രത്യേക പദവി എന്നുള്ളൊരു ആവശ്യം ബീഹാർ ഉന്നയിക്കുന്നുണ്ട്, ആന്ധ്രാപ്രദേശ് ആന്ധ്ര ഉന്നയിക്കുന്നുണ്ട്. എന്താണ് സത്യത്തിൽ സരുൺ ഈ പ്രത്യേക പദവി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ നേരത്തെ പലരും അങ്ങോട്ട് പ്രത്യേക പദവിക്ക് വേണ്ടി ചെല്ലുമ്പോൾ പ്ലാനിംഗ് കമ്മീഷൻ അത് തള്ളിക്കളഞ്ഞിരുന്നു. അതിനുള്ള അടി അതിന് വേണ്ട മാനദണ്ഡങ്ങൾ ആ സംസ്ഥാനങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പം ആന്ധ്രയും ബീഹാറും ഈ ആവശ്യമായി ഉന്നയിക്കുന്നു. ഇതൊരു പ്രധാനപ്പെട്ട ആവശ്യമായി ഉന്നയിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരൊറ്റ ആവശ്യത്തിന്റെ പേരിൽ പിണങ്ങി പിരിഞ്ഞു പോയ നായിഡുവാണ് വീണ്ടും ആ ആവശ്യമായിട്ട് വരുന്നത്. ഇപ്പോഴാണെങ്കിൽ തള്ളിക്കളയാൻ പറ്റാത്ത അവസ്ഥ. എന്താണിത്?
ശ്രീജ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അന്നത്തെ അഞ്ചാമത്തെ ധനകമ്മീഷനാണ് ഈ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി. ആ പ്രത്യേക പദവി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ഡെമോഗ്രാഫിക് ഇഷ്യൂസ് ഉള്ള, ഈ ജനസംഖ്യാപരമായ പ്രശ്നങ്ങളൊക്കെയുള്ള, അല്ലെങ്കിൽ ഈ ടെറൈൻ അതായത് ഭൂമിശാസ്ത്രപരമായ ചില പോരായ്മകളുള്ള, ആദിവാസി ജനസംഖ്യകൾ കൂടുതലുള്ള അത്തരം സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഈ ആനുകൂല്യങ്ങൾ, അതായത് സാമ്പത്തിക സഹായം അടക്കമുള്ള കാര്യങ്ങൾ നൽകുന്ന ഒരു സംവിധാനം അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഏർപ്പെടുത്തിയിരുന്നു ധനകാര്യ കമ്മീഷൻ. അതനുസരിച്ച് പതിനൊന്നോളം സംസ്ഥാനങ്ങൾ, നോർത്ത് ഈസ്റ്റേൺ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, ജമ്മു കാശ്മീർ, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ ഇത്തരം സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചിരുന്നു. പക്ഷേ പതിനാലാം ധനകമ്മീഷൻ ഈ narendra modi സർക്കാരിന്റെ സമയത്ത് ഈ ടാക്സ് ഡെവല്യൂഷൻ, അതായത് കേന്ദ്ര വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട കേന്ദ്ര വിഹിതം അത് മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു, അത് നാൽപ്പത്തിരണ്ട് ശതമാനമാക്കി ഉയർത്തി. അപ്പോൾ ഈ സംവിധാനം, അതായത് പ്രത്യേക പദവി നൽകുന്ന സംവിധാനം എടുത്തു കളഞ്ഞു. കാരണം സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സഹായം നൽകുന്നുണ്ട്, പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു ഈ ഒരു പ്രത്യേക പദവി അല്ലെങ്കിൽ സ്പെഷ്യൽ സ്റ്റാറ്റസ് നൽകേണ്ട ആവശ്യമില്ല എന്ന് നിശ്ചയിക്കുകയായിരുന്നു. പക്ഷേ ഈ ആന്ധ്രാപ്രദേശിന് സംസ്ഥാന വിഭജനത്തോടെ ഉണ്ടായ നഷ്ടം നികത്താൻ പ്രത്യേക പദവി വേണമെന്നാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ആവശ്യം. അതിനായി ഈ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഈ ഒരു പ്രത്യേക ആവശ്യം മാത്രം ഉന്നയിച്ചുകൊണ്ട് ആ ചന്ദ്രബാബു നായിഡു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇരുപത്തി ഒൻപത് തവണ narendra modi യെ പോയി കണ്ടു, കേന്ദ്ര സർക്കാരിനെ സമീപിച്ചു, ഇത് വെച്ച് എന്നിട്ട് കേന്ദ്ര സർക്കാർ അത് അനുവദിച്ചില്ല. ആന്ധ്രയിലെ പ്രധാനപ്പെട്ട അന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു പരാജയപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണം ജഗൻമോഹൻ റെഡ്ഡി ഈ കാര്യം ഉന്നയിച്ച് ഇരുപത്തൊമ്പത് തവണ പോയിട്ടും ചന്ദ്രബാബു നായിഡുവിനെ വില വെച്ചില്ല എന്ന തരത്തിലുള്ള പ്രചാരണം ഉന്നയിച്ചു.
ഒന്നും നടന്നില്ല. ആ അപമാനത്തിനൊക്കെ മറുപടി പറയണം ഇത്തവണ, അല്ലേ?
ജഗൻമോഹൻ റെഡ്ഡിക്കും അത് നേരിടേണ്ടി വന്നു എന്നുള്ളത് വേറെ യാഥാർത്ഥ്യം.
അതെ.
പക്ഷേ ചന്ദ്രബാബു നായിഡുവിന്റെ ഒരു അഭിമാന പ്രശ്നം തന്നെയാണ്. കാരണം ഇതുന്നയിക്കും ഇനി അവിടുത്തെ പ്രതിപക്ഷം.
ഈ ഇപ്പൊ നടന്നില്ലെങ്കിലും നിങ്ങൾ ഇപ്പോഴും വിചാരിച്ചിട്ട് ഇത് നടന്നില്ലല്ലോ എന്നൊരു ചോദ്യം ഉണ്ടാവും. എന്തായാലും ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത് തിരക്കിട്ട ചർച്ചകളാണ്. നേരത്തെ പറഞ്ഞതുപോലെ ജെ പി നഡ്ഡയുടെ വീട്ടിൽ യോഗം ചേരുന്നുണ്ട്. ഇപ്പോഴും nitish kumar ഡൽഹിയിൽ തന്നെ തുടരുകയാണ്. ഡൽഹിയിൽ നടക്കുന്ന നിർണായക ചർച്ചകൾ എന്തൊക്കെയാണ്? ഞങ്ങളുടെ പ്രതിനിധി പി ആർ സുനിൽ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. സുനിൽ, ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. നാളത്തോടെ ഒരു തീരുമാനമെടുത്തേ മതിയാകൂ. മറ്റന്നാളാണ് മോദി ത്രീ പോയിന്റ് ഒ അധികാരത്തിലേറുന്നത്. പക്ഷേ ഇത്രയേറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലത്തിലൂടെ ഇതിനു മുമ്പ് ഒരിക്കലും narendra modi കടന്നുപോയിട്ടില്ല. എന്തൊക്കെ ചർച്ചകളാണ് ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നത് സുനിൽ?
കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് തനിച്ച് ഇല്ലാത്ത സാഹചര്യത്തിൽ എൻ ഡി എ അംഗങ്ങളെ കൂടി സമവായത്തിലെടുത്ത് മൂന്നാം മോദി സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഡൽഹിയിൽ തുടരുന്നത്. ഇന്നലെ വൈകിട്ട് ചേർന്ന എൻ ഡി എ യോഗത്തിൽ എല്ലാ സഖ്യകക്ഷികളും പങ്കെടുത്തിരുന്നു. പതിനാറ് സീറ്റുള്ള ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു, പന്ത്രണ്ട് സീറ്റുള്ള ജെ ഡി യു നേതാവ് nitish kumar, ഏഴ് സീറ്റുള്ള ഏക്നാഥ് ഷിൻഡെ, അഞ്ച് സീറ്റുള്ള ചിരാഗ് പാസ്വാൻ തുടങ്ങിയ എല്ലാ നേതാക്കളും എത്തി. പതിനാല് സഖ്യകക്ഷികളാണ് നിലവിൽ എൻ ഡി എയിലുള്ളത്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത സാഹചര്യത്തിൽ ഉപാധികൾ വെച്ചാണ് ഏതാണ്ട് എല്ലാ അംഗങ്ങളെയും ഇപ്പോൾ പിന്തുണ ഉറപ്പു നൽകുന്നത്. ഇന്നലെ എൻ ഡി എ യോഗത്തിൽ മോദിയെ നേതാവായി തെരഞ്ഞെടുത്തെങ്കിലും ഇതുവരെ രാഷ്ട്രപതിയെ കണ്ട് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. നേരത്തെയുള്ള ധാരണ എന്നത് ഇന്നലെ നാലു മണിക്ക് എൻ ഡി എ യോഗവും അതിനുശേഷം വൈകിട്ട് രാഷ്ട്രപതിയെ കാണാനുമായിരുന്നു. എന്നാൽ ആ ഷെഡ്യൂളിൽ മാറ്റം വന്നിരിക്കുകയാണ്. മന്ത്രിസഭയിലെ പങ്കാളിത്തം സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനം വേണം എന്ന ചന്ദ്രബാബു നായിഡു, nitish kumar ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നിലപാട് തന്നെയാകാം ഒരുപക്ഷെ ഇതെന്നാണ് സൂചന. മൂന്നാം മോദി സർക്കാരിനെ പിന്തുണയ്ക്കാനായി പത്ത് മന്ത്രിസ്ഥാനവും സ്പീക്കർ സ്ഥാനവും ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവിയുമാണ് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെടുന്നത്. അഞ്ച് മന്ത്രിസ്ഥാനമാണ് ജെ ഡി യുവിന്റെ ആവശ്യം. ധനം, ആഭ്യന്തരം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പോലും ഇരു നേതാക്കളും ആവശ്യപ്പെടുന്നു എന്നാണ് സൂചന. ഇതുകൂടാതെ ഏക്നാഥ് ഷിൻഡെ ഉൾപ്പെടെയുള്ളവരും ഒരംഗം മാത്രമുള്ള ജിതൻ റാം മാഞ്ചിയെ പോലുള്ളവരും ക്യാബിനറ്റ് പദവിയാണ് ആവശ്യപ്പെടുന്നത്. ഭരണഘടന അനുസരിച്ച് ലോക്സഭയിലെ മൊത്തം അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനത്തിന് താഴെയായിരിക്കണം മന്ത്രിമാരുടെ എണ്ണം. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇരുപത്തിയാറ് കേന്ദ്രമന്ത്രിമാരും നാല് സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരും നാൽപ്പത്തിയേഴ് സഹമന്ത്രിമാരുമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന്റെ തുടക്കത്തിൽ രണ്ടാം മോദി സർക്കാർ വരുമ്പോൾ അന്ന് അകാലിദൾ ഉൾപ്പെടെ നിരവധി സഖ്യകക്ഷികൾ ഉണ്ടായിരുന്നു. പിന്നീട് അവരൊക്കെ രാജിവെച്ച് പോയി. പക്ഷേ ഈ മന്ത്രിസഭയിൽ സഖ്യകക്ഷികളിൽ നിന്ന് ആർക്കും ക്യാബിനറ്റ് പദവി നൽകിയിരുന്നില്ല. എന്നാൽ ഇത്തവണ അതായിരിക്കില്ല സ്ഥിതി. ക്യാബിനറ്റ് മന്ത്രിമാരിൽ പകുതിയോളം നിലവിലെ കണക്കുകൾ പ്രകാരം സഖ്യകക്ഷികൾക്ക് നൽകേണ്ടി വരും. പ്രത്യേകിച്ച് നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും തൃപ്തിപ്പെടുത്തിയേ മതിയാകൂ. ചന്ദ്രബാബു നായിഡുവിനൊപ്പം നിതീഷ് കുമാറും ബീഹാറിന് പ്രത്യേക പദവി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അതൊക്കെ വലിയ തലവേദനയായിരിക്കും ബി ജെ പിക്ക് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നും നാളെയുമായി മന്ത്രിമാരുടെ കാര്യത്തിൽ തീരുമാനമെടുത്ത ശേഷമായിരിക്കും ഏതായാലും മോദി രാഷ്ട്രപതിയെ കാണുക എന്നാണ് സൂചന. ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് മോദിയുടെ സത്യപ്രതിജ്ഞ തീരുമാനിച്ചിട്ടുണ്ട്. അതിനു മുൻപ് സഖ്യകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം വീതിച്ചു നൽകണം. ഒപ്പം ബി ജെ പിയിൽ ആരൊക്കെ മന്ത്രിമാരാകണം എന്ന കാര്യത്തിലും തീരുമാനമെടുക്കണം. കഴിഞ്ഞ രണ്ട് മന്ത്രിസഭയിലെ മന്ത്രിസഭയിൽ ഒരുപാട് പേർക്ക് മന്ത്രിസ്ഥാനം കിട്ടിയ ഒരു സാഹചര്യം ഏതായാലും ഇത്തവണ ഉണ്ടാകില്ല. അതേസമയം പ്രധാനപ്പെട്ട നേതാക്കളെ ഒഴിവാക്കാനും സാധ്യതയില്ല. മുതിർന്ന നേതാക്കൾക്ക് മോദി മോദിയുടെ ഏകാധിപത്യ സമീപനത്തിൽ വലിയ അതൃപ്തിയുണ്ട്. അത് പരിഹരിക്കാൻ ഇപ്പോഴത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്തരം നേതാക്കളെ കൂടി മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങളും ഒരുപക്ഷെ നടത്തിയേക്കും. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി മന്ത്രിയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഏതായാലും സഖ്യകക്ഷികളുടെ കാര്യത്തിൽ ധാരണയാക്കിയ ശേഷമേ അതിലേക്കൊക്കെ ബി ജെ പി കടക്കൂ.
അതിലും വലിയതായി ഡീൽ ചെയ്യാനുള്ളത് എൻ ഡി എ മുന്നണിയിലെ ഇപ്പോൾ എത്തിയിട്ടുള്ള ഈ വിലപേശൽ ശക്തികളുടെ ഡിമാൻഡ് മീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ചെറുതാവില്ല. സരുൺ, നമ്മൾ ജെ ഡി യുവിൻ്റെയും ഒപ്പം ടി ഡി പിയുടെയും കാര്യങ്ങൾ പറഞ്ഞു.
ടി ഡി പിയുടെ
പക്ഷെ അവർ മാത്രമല്ല ആവശ്യങ്ങളുമായി രംഗത്തെത്തുന്നത്. എൽ ജെ പി ആകെ ഒരാളേ ഉള്ളൂ എങ്കിൽ പോലും അവർക്കും ഒട്ടും എന്താ പറയുക ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. എൽ ജെ പി ആവശ്യപ്പെടുന്നത് റെയിൽവേ ആണ്. റെയിൽവേ എന്നൊക്കെ പറയുന്നത് നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ രണ്ടാം മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രസ്റ്റീജിയസ് നേട്ടങ്ങൾ അവർ കൈവരിക്കുന്ന സ്ഥലമാണ്, വന്ദേ ഭാരത് ഉൾപ്പെടെ. അപ്പോൾ റെയിൽവേ ഒക്കെ വിട്ടുകൊടുത്തുകൊണ്ട് എൻ ഡി എക്ക് ഒരു മുന്നോട്ട് പോട്ട് പോക്ക് സാധ്യമല്ല. ഈ ഇത്തരം വലിയ ആവശ്യങ്ങളെ എങ്ങനെ ഇവർ ഡീൽ ചെയ്യും എന്നതാണ് ഏറ്റവും വലിയ കൗതുകം. എന്ത് തോന്നുന്നു സരുണിന്, ഇത്രയും വലിയ ആവശ്യങ്ങൾ മീറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ? പ്രധാനപ്പെട്ട വകുപ്പുകൾ bjp തന്നെ കയ്യിൽ വെക്കാനല്ലേ സാധ്യത?
ശ്രീജ, ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ അപേക്ഷിച്ച് bjp പിക്ക് അങ്ങനെ ഒരു കടുംപിടുത്തം ഏതായാലും ഇപ്പോൾ അത്തരം കടുംപിടുത്തത്തിലേക്കൊന്നും bjp പിക്ക് പോവാൻ സാധ്യതയില്ല. കാരണം ഈ പ്രധാനപ്പെട്ട ഒരു നാല് കക്ഷികൾ J D U, T D P, L J P, അതുപോലെ തന്നെ ശിവസേന, ഈ നാല് പാർട്ടികൾ ചേർന്നാൽ അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത് വരും.
ഉം. ഉം.
ഈ നാൽപ്പത് പേർ മറുകണ്ഠം ചാടിയാൽ തീർന്നു.
തീർന്നു. ഉം.
അത് ഇതൊക്കെ ഈ പാർട്ടികൾക്കൊക്കെ മറുകണ്ഠം ചാടി ശീലമുള്ള പാർട്ടികളാണല്ലോ.
അതെ അതെ അതെ,
ഇപ്പോൾ എൽ ജെ പിയുടെ കാര്യം തന്നെ എടുത്താൽ രാംവിലാസ് പാസ്വാൻ ആയിരുന്നു എൽ ജെ പിയുടെ നേതാവ്. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ചിരാഗ് പാസ്വാൻ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് വരുന്നത്. ദീർഘകാലം രാംവിലാസ് പാസ്വാൻ റെയിൽവേ മന്ത്രിയായിട്ടുണ്ട്.
മന്ത്രിയായിരുന്നു. അപ്പൊ അതിലൊരു ഇമോഷണൽ റീസൺ ഉണ്ടല്ലേ റെയിൽവേ ചോദിക്കുന്നതിൽ?
അദ്ദേഹത്തിന്റെ മകനും ഇമോഷണൽ റീസണും കൂടിയുണ്ട്. അപ്പം ചിരാഗ് പാസ്വാന് റെയിൽവേ മന്ത്രിസ്ഥാനം കൂടി ലഭിക്കണം. ആറ് അഞ്ച് പേരാണ് ചിരാഗ് പാസ്വാന്റെ ഒപ്പമുള്ള എം പിമാരുള്ളത്.
കൂടെയുള്ളത്
ചിരാഗ് പാസ്വാന് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കണം. അതിനു പുറമെ രണ്ട് സഹമന്ത്രി സ്ഥാനവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
സഹമന്ത്രി സ്ഥാനം.
ഷിൻഡെ വിഭാഗം ഷിൻഡെ വിഭാഗത്തിനും ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം വേണം. അതിനു പുറമെ രണ്ട് സഹമന്ത്രി സ്ഥാനവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ ഏറ്റവും രസകരമായ കാര്യം രണ്ട് എം പിമാരുള്ള ജെ ഡി എസ് പോലുള്ള കക്ഷികൾ, ഒറ്റ എം പിമാരുള്ള പാർട്ടി.
ജെ ഡി എസിന് മന്ത്രിസ്ഥാനം ലഭിച്ചേക്കും എന്നൊരു വാർത്ത ഇന്ന് രാവിലെ കാണുന്നുണ്ട്. ജെ ഡി എസ് ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യങ്ങളിൽ അങ്ങനെ വലിയ അവകാശവാദത്തിനൊന്നും വരാതെ ഒതുങ്ങി ഒരു സൈഡിൽ ഇരിക്കുകയാണ്. പക്ഷെ അവർക്ക് മന്ത്രിസ്ഥാനം, കാരണം മിഷൻ സൗത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് bjp പിയെ സംബന്ധിച്ച്. ഒരുപക്ഷെ നമ്മളിപ്പോൾ നേരത്തെ സുനിൽ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ളതേ സുരേഷ് ഗോപിക്ക് കിട്ടൂ. പക്ഷേ സുരേഷ് ഗോപിക്ക് ഒരു മന്ത്രിസ്ഥാനം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇനി മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ സുരേഷ് ഗോപിക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുന്നത് കേരളത്തിൽ ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കും എന്നൊരു വിലയിരുത്തൽ എന്തായാലും ദേശീയ തലത്തിലില്ലേ?
സുരേഷ് ഗോപിക്ക് എന്തായാലും കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് തന്നെ കിട്ടാനുള്ള ഒരു സാധ്യത മുന്നിലുണ്ട്. കാരണം കഴിഞ്ഞ തവണയും അതുപോലെ തന്നെ ഇത്തവണയും മോദി ആദ്യം വന്ന് പ്രചാരണം നടത്തുന്ന ഒരു സ്ഥലം, അവിടെ സുരേഷ് ഗോപിയുമായി വളരെ അടുപ്പം, വ്യക്തിപരമായി തന്നെ വളരെ അടുപ്പമുള്ള ആളാണ് narendra modi.
തൃശ്ശൂരാണ്
അതിന് അത്തരം കാരണങ്ങൾ വെച്ച് കേരളത്തിൽ ആദ്യമായിട്ട് എൻ ഡി എ അക്കൗണ്ട് തുറക്കുകയാണ്, bjp അക്കൗണ്ട് തുറക്കുകയാണ്.
ഒരു അഭിമാന പ്രശ്നമായിരുന്നു.
അഭിമാന പ്രശ്നമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് സുരേഷ് ഗോപിക്ക് ഏതായാലും ക്യാബിനറ്റ് പദവി തന്നെ നൽകാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോഴുള്ളത്. കാരണം കേരളം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റും ലഭിച്ചിട്ടില്ല. കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറക്കുന്നു. ആ ഒരു
ഇന്നിപ്പോ നമ്മൾ കാണുന്നത് നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇരുപത്തിരണ്ട് മണ്ഡലങ്ങൾ, വിജയ സാധ്യതയുള്ള ഇരുപത്തിരണ്ട് മണ്ഡലങ്ങൾ B J P identify ചെയ്തു കഴിഞ്ഞു എന്നാണ്.
സുരേഷ് ഗോപിക്ക് ആ അർഹ ആ ഒരു അംഗീകാരം നൽകിയാൽ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ഈ ഒരു വലിയ നേട്ടം ഉണ്ടാ ഉണ്ടാക്കാൻ സാധിക്കും, അങ്ങനെ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ നേതൃത്വത്തിനുണ്ടാകും.
ഒരു മൊമെന്റം കീപ്പ് ചെയ്യാൻ പറ്റും അല്ലെ?
അതിനാൽ തന്നെയും സുരേഷ് ഗോപിക്ക് ഏതായാലും ക്യാബിനറ്റ് പദവി തന്നെ നൽകാനുള്ളൊരു സാധ്യതയാണ് ഉള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ജെ ഡി എസിന്റെ കാര്യത്തിൽ ജെ ഡി എസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ പാർട്ടിയിൽ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ടെങ്കിൽ പോലും കർണാടകയിലെ റിസൾട്ട് പരിശോധിച്ചാൽ സതേൺ കർണാടക, അതായത് ഈ ഓൾഡ് മൈസൂരും ഒക്കെ ഉൾപ്പെടുന്ന ജെ ഡി എസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഈ എൻ ഡി എ കക്ഷികൾക്ക് നല്ല നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഹൈദരാബാദ് കർണാടക ഉൾപ്പെടുന്ന വടക്കൻ കർണാടക മേഖലയിൽ, അത് മല്ലികാർജുൻ ഖാർഗെയുടെയൊക്കെ പ്രദേശമാണ്. ആ സ്ഥലത്തൊക്കെ ബി ജെ പിക്ക് അടിപതറിയപ്പോൾ ഈ ജെ ഡി എസുമായി സഖ്യം ചേർന്ന ആ ജെ ഡി എസിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ എൻ ഡി എക്ക് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വരും നാളുകളിലും ബി ജെ പിയെ സഹായിക്കുമെന്നൊരു വിലയിരുത്തൽ അവർക്കുള്ളിൽ തന്നെ ഉണ്ടാകും. അതിനാൽ തന്നെ ജെ ഡി എസിന് അർഹമായ ഒരു അംഗീകാരം നൽകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവർ ബി ജെ പി നേതൃത്വം ആകെ വെല്ലുവിളി നേരിടുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ജിതൻ റാം മാഞ്ചി അടക്കമുള്ള ഒറ്റ എം പിമാർ മാത്രമുള്ള കുറേ പാർട്ടികൾ, അങ്ങനെ അതേഴ്സ് അത്തരം പാർട്ടികളൊക്കെ ആയിട്ട് കുറേയുണ്ട്.
ആ ആ തരം ആളുകൾ തന്നെ കുറേയുണ്ട് അല്ലേ?
പന്ത്രണ്ട് പേരുണ്ട് അത്തരം പാർട്ടികൾ. രണ്ട് പേരുള്ള എം പിമാർ, അതുപോലെ തന്നെ ഒറ്റ എം പിമാരുള്ള പാർട്ടികളെ കൂടി ചേർത്താൽ പന്ത്രണ്ട് എം പിമാരാണ് അങ്ങനെയുള്ളത്. ഈ ഘടകകക്ഷികൾക്കൊക്കെ അവർക്കൊക്കെ ഈ പദവി നൽകി തൃപ്തിപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ബി ജെ പിക്ക് മുന്നിൽ വരികയാണ്. അങ്ങനെയെങ്കിൽ ഈ കുറേ കാര്യങ്ങളിലൊക്കെ ഇവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടി വരും. കഴിഞ്ഞ തവണത്തെ പോലെയൊക്കെ പ്രധാനപ്പെട്ട വകുപ്പുകൾ മുഴുവൻ ബി ജെ പി കൈവശം വെക്കുന്ന ഒരു സാഹചര്യം ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയില്ല.
കൈവശം വെക്കുന്ന ഒരു അതായത് ബി ജെ പിയുടെ ഒരു അപ്രമാദിത്വം മന്ത്രിസഭയിൽ ഇത്തവണ ഉണ്ടാവാൻ സാധ്യതയില്ല. കഴിഞ്ഞ തവണയൊക്കെ നമുക്കറിയാം ഒരു പേര് പോലും പുറത്തേക്ക് വരില്ല. വളരെ പെട്ടെന്ന് മന്ത്രിസഭാ രൂപീകരണം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ സമയത്താണ് നമ്മൾ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ അറിയുക ആരൊക്കെയാണ് മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നത്. ചർച്ചകൾ പോലും പുറത്തു വരില്ല. കാരണം അവ
ബി ജെ പിയുടെ സംഘടനാ സംവിധാനം വെച്ച് ഇതൊന്നും പരസ്യമാകില്ല.
ഒന്നും ഒന്നും പരസ്യമാവില്ല.
പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറി.
മാറി.
ഇപ്പോഴിത് പരസ്യമായി ജെ ഡി യു T D P.
അതാ നേരത്തെ പറഞ്ഞതുപോലെ രാജ്യസഭാ ഉപാധ്യക്ഷൻ ആരാവുമെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇപ്പൊ പറയാവുന്ന തരത്തിൽ രാജ്യസഭാ ഉപാധ്യക്ഷ സ്ഥാനം വേണം, പിന്നെ ടി ഡി പിക്ക് സ്പീക്കർ സ്ഥാനം വേണം. അപ്പൊ വലിയ സസ്പെൻസുകൾക്കപ്പുറത്ത് ആവശ്യങ്ങളുമായി ഒന്നാന്തരം വിലപേശൽ നടന്നുകൊണ്ട് ഇരിക്കുകയാണ് ഡൽഹി കേന്ദ്രീകരിച്ച്. ഏറ്റവും പ്രധാനപ്പെട്ടത് മഹാരാഷ്ട്രയിലെ കാര്യം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. മഹാരാഷ്ട്രയിൽ ഇന്ന് മാധ്യമങ്ങളിലൊക്കെ കാണുന്നത് ഇപ്പോൾ എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന അജിത് പവാറിന്റെ കൂട്ടത്തിൽ നിന്ന് ആളുകൾ തിരിച്ച് ശരത് പവാറിന്റെ പാളയത്തിലേക്ക് പോകാൻ ആലോചിക്കുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ അതും എൻ ഡി എ സഖ്യത്തിനൊരു വലിയ വെല്ലുവിളിയാണ്. ഈ അജിത് പവാർ ഒപ്പം ഏക്നാഥ് ഷിൻഡെ ശിവസേനയിൽ ഇവരുടെ വിഭാഗങ്ങൾക്ക് എത്രമാത്രം ഒരു ഒരു ശക്തിയുണ്ട് ഇപ്പോൾ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയും മഹാരാഷ്ട്ര എത്രത്തോളം നിർണായകമാണ്? മഹാരാഷ്ട്രയിലെ ഈ ശിവസേന രണ്ട്, അപ്പുറത്ത്
ശിവസേനയ്ക്ക് രണ്ട് ശിവസേന, രണ്ട് N C P I.
അതെ ഈ N C P, ഈ എൻ സി പിക്കും ശിവസേനയ്ക്കും എത്രമാത്രം ഒരു ഈ സമയം എത്ര നിർണായകമാണ്?
ഈ രണ്ട് ബി ജെ പിക്കൊപ്പമുള്ള അല്ലെങ്കിൽ എൻ ഡി എ ഘടകകക്ഷികളായ ഈ ശിവസേനയ്ക്കും എൻ സി പിക്കും വളരെ നിർണായകമായ സമയമാണ്. കാരണം അജിത് പവാറിന് നേരത്തെ തന്നെ വലിയ അമർഷമുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് നൽകിയ സീറ്റുകൾ, മത്സരിക്കാൻ നൽകിയ സീറ്റുകളുടെ എണ്ണം വളരെ കുറവായെന്നുള്ളൊരു പ്രതിഷേധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന് പുറമെ ഈ അവർ മത്സരിച്ച സീറ്റുകളിൽ ആകെ വിജയിച്ചത് ഒറ്റ സീറ്റിൽ മാത്രമാണ്. ഈ അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കം, അജിത് പവാറിന്റെ ഭാര്യ ശരത് പവാറിന്റെ മകളോട് തോൽവി അറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു.
ഏറ്റുവാങ്ങേണ്ടി വന്നു.
അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അജിത് പവാർ ഈ മണ്ഡലത്തിൽ മാത്രം, ബാരാമതിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു എന്നുള്ളൊരു വിമർശനം എൻ സി പിക്കുള്ളിൽ തന്നെ വളരെ, ഈ അജിത് പവാർ വിഭാഗത്തിനുള്ളിൽ വളരെ ശക്തമായി ഉണ്ട്. മാത്രമല്ല ഈ ഷിൻഡെ വിഭാഗത്തിന് അവർ അവർക്ക് ഈ പ്രധാ ഈ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയോട് നേരിട്ട് ഏറ്റുമുട്ടി അവർക്ക് കുറഞ്ഞ സീറ്റുകളിൽ ഏഴ് സീറ്റിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു എങ്കിൽ പോലും അവർക്കുള്ളിലും വലിയ പ്രശ്നം ഈ നേരിടുന്നുണ്ട്. കാരണം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനം നടക്കാൻ പോവുകയാണ്. അപ്പോൾ പല നേതാക്കളും അണികളും മുഴുവനും ഉദ്ധവ് താക്കറെ പക്ഷത്തോട് പോകണമെന്നൊരു ആവശ്യം അവിടെയും ഉന്നയിക്കുന്നുണ്ട്. അതിന് പുറമെ നാൽപ്പത് അംഗങ്ങൾ മാത്രമാണ് ഏക്നാഥ് ഷിൻഡെക്കൊപ്പമുള്ളത്. ബി ജെ പി ആണ് അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. ബി ജെ പിക്ക് നൂറിലേറെ അംഗങ്ങളുണ്ട്. അതിനാൽ തന്നെയും ഇനി ബി ജെ പിയുടെ ഒരു അപ്രമാദിത്വം അല്ലെങ്കിൽ ബി ജെ പി പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നൊരു മുഖ്യമന്ത്രിയായി തുടരാൻ ഏക്നാഥ് ഷിൻഡെക്ക് തൽക്കാലം താല്പര്യമുണ്ടാകില്ല. കാരണം നിയമസഭയിൽ ഇനി വലിയൊരു തിരിച്ചടി ഉണ്ടായാൽ, ഇപ്പോഴത്തെ loksabha തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പരിഗണിക്കുമ്പോൾ ഒരു പക്ഷേ എൻ ഡി എക്ക് തിരിച്ചടി ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് മഹാരാഷ്ട്രയിലുള്ളത്. അങ്ങനെയെങ്കിൽ ഇനി സഖ്യത്തിൽ തുടരണമോ എന്ന കാര്യത്തിൽ പല നേതാക്കൾക്കും അണികൾക്കും ആശങ്കയുണ്ട്. ഇത് തന്നെയാണ് അജിത് പവാറിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. അജിത് പവാറിനൊപ്പവും നാൽപ്പത് എം എൽ എമാരാണുള്ളത്. അതിൽ പത്തൊൻപത് പേർ ശരത് പവാറിന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ഈ അവരുടെ ശരത് പവാർ വിഭാഗത്തോട് ചേരാൻ താല്പര്യപ്പെടുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് പുറമെ പന്ത്രണ്ട് എം പിമാർ ബി എം പി എം L എമാർ ബി ജെ പിയിലേക്ക് പോയാൽ ആ പാർട്ടിയും അവിടെ തകരും. അജിത് പവാറിന് യാതൊരു പ്രാധാന്യവും ആ മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല.
അതായത് ദേശീയ രാഷ്ട്രീയത്തിൽ മാത്രമല്ല സംസ്ഥാനത്തും അവരുടെ നിലനിൽപ്പ് തന്നെ ഈ രണ്ട് എൻ സി പി വിഭാഗങ്ങളും ശിവസേന വിഭാഗങ്ങളും തമ്മിലുള്ള ഈ ബലാബലത്തിൽ എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന രണ്ട് വിഭാഗക്കാരും അത്തരമൊരു എക്സിസ്റ്റൻസ് ഇഷ്യൂ കൂടി ഇപ്പോൾ നേരിടുന്നുണ്ട്. എന്തായാലും ഡൽഹി കേന്ദ്രീകരിച്ച് വളരെ വളരെ തിരക്കിട്ട ചർച്ചകൾ നമ്മൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ബി ജെ പിയിൽ മോദിയുടെ ഏതൊക്കെ വിശ്വസ്തർ ഏതൊക്കെ സ്ഥാനത്തേക്ക് വരുമെന്ന് മാത്രമാണ് തെരഞ്ഞെടുപ്പിന്റെ പിറ്റേന്നോ അല്ലെങ്കിൽ അതിനെ തൊട്ട് കഴിഞ്ഞുള്ള ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതെങ്കിൽ ഇതങ്ങനെയല്ല. ഏതൊക്കെ ആവശ്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരും, എവിടെയൊക്കെ ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന സുപ്രധാന ചർച്ചകളാണ് ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ഇത് രാജ്യത്തിന്റെ ഭാവി തന്നെ നിർണ്ണയിക്കപ്പെടുന്ന ദിവസങ്ങളുമാണ്.